ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണിത്. ഞെട്ടേണ്ടവർക്ക് ഞെട്ടാം, അല്ലാത്തവർ ഒരു കാതിൽ കൂടി കേട്ട് മറ്റൊരു കാതിൽ കൂടി പുറത്തേക്ക് തള്ളിക്കോ. കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ പറഞ്ഞതുപോലെ തനിക്ക് ചുറ്റും നടക്കുന്ന സമകാലിക കാര്യങ്ങളെക്കുറിച്ച് പോലും അറിയാൻ ആഗ്രഹിക്കാത്തവനാണ് ക്രിസ്ത്യാനി എന്ന്. അതിൻ്റെ അപകടമാണ് ഇപ്പോൾ കാണുന്ന സഭ നേരിടുന്ന പ്രശ്നങ്ങളേറെയും. പറഞ്ഞു വരുന്നത്, തൃശ്ശൂർ അതിരൂപതയിലെ കുരീച്ചിറ പള്ളിയിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ഈ കാലഘട്ടത്തിൽ കേരള കത്തോലിക്ക സഭ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി, വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാതെ അവിവാഹിതരായി നിൽക്കുന്ന യുവതി യുവാക്കളുടെ ഒരു സംഗമം കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പള്ളിയിൽ നടന്നു. പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നില്ല കേട്ടോ. വളരെയധികം പ്രാർത്ഥിച്ചൊരുങ്ങി ഒരു മാസമായി ഇതിനായി കരുതലോടെ നല്ല രീതിയിൽ ചെയ്യണം എന്നാഗ്രഹിച്ച ഒരു പ്രോഗ്രാം. ഇതിനായി വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ ഫോർവേഡ് ചെയ്യപ്പെട്ട ഒരു മെസ്സേജിന്റെ ചെറിയൊരു ഭാഗം ഇപ്രകാരം: ഊണ് കൊടുക്കുവാൻ സാധിച്ചില്ല എങ്കിലും ഊട്ടുപുരയെങ്കിലും കാട്ടിക്കൊടുക്കാമല്ലോ. പേര് രജിസ്റ്റർ ചെയ്യുവാൻ വിളിക്കേണ്ട നമ്പറും കൊടുത്തിരുന്നു. എന്നാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ സംഘാടകർക്ക് ഒരു കാര്യം മനസ്സിലായി. ആയിരക്കണക്കിന് യുവാക്കന്മാർ വിളിക്കുന്നു, പക്ഷേ വിരലിൽ എണ്ണാൻ പോലും യുവതികൾ വിളിക്കുന്നില്ല എന്നുള്ള ഞെട്ടിക്കുന്ന സത്യം. ഇത് പണിയാകുമെന്ന് മനസ്സിലാക്കിയ സംഘാടകർ ഫോൺ റിസീവർ എടുത്ത് മാറ്റിവെച്ചു. എന്നിട്ടും ഫലമുണ്ടായില്ല. സംഗമം നടന്ന ഈ കഴിഞ്ഞ ഞായറാഴ്ച നിരവധി യുവാക്കന്മാർ വന്നെങ്കിലും വിരലിലെണ്ണാവുന്ന പെൺകുട്ടികളാണ് വന്നതുപോലും. കേരളത്തിലെ മറ്റ് ജില്ലകളിൽ നിന്നും കേട്ടറിഞ്ഞ് കിലോമീറ്റർ യാത്ര ചെയ്ത് കുടുംബസമേതം തലേദിവസം റൂമെടുത്ത് ആഗ്രഹത്തോടെ എത്തിയവരെല്ലാം നിരാശരായി പള്ളി മുറ്റത്തു നിന്നും പരസ്പരം വിഷമം പറഞ്ഞ് പിരിഞ്ഞു. അവിടെ വന്നവരിൽ രജിസ്റ്റർ ഓഫീസ് ക്ലർക്കായ ഒരു ക്രിസ്ത്യൻ ചെറുപ്പക്കാരൻ പങ്കുവെച്ച സംഭവം ഇങ്ങനെയാണ്. രജിസ്റ്റർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്യുവാൻ വരുന്ന വിവാഹങ്ങളിൽ ഭൂരിഭാഗവും പെൺകുട്ടികൾ ക്രിസ്ത്യാനികളും ആൺകുട്ടികൾ മറ്റ് സമുദായത്തിൽപ്പെട്ടവരും ആണ് എന്ന്. മറ്റൊരു അപകടം, ക്രിസ്ത്യൻ യുവാക്കൾക്ക് മതം മാറിയാൽ ചിലർ ഓഫറുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ടത്രേ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ സഭ ഈ കാലഘട്ടത്തിൽ നേരിടുന്നത് എന്ന് അധികാരികൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. പരസ്പരം പഴിചാരി വിഴുപ്പലക്കലല്ല ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇത് ഏറ്റവും വലിയൊരു സുവിശേഷ പ്രവർത്തനമായി സഭ ഇക്കാര്യത്തെ മുന്നോട്ട് വെച്ചേ മതിയാവൂ. ഈ കാര്യത്തിൽ കുരീച്ചിറ പള്ളിയെയും വികാരിയച്ഛനെയും സംഘാടകരെയും അഭിനന്ദിച്ചേ മതിയാവൂ. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനെങ്കിലും അവർക്ക് സാധിച്ചല്ലോ. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത് നല്ലതാണ്. വരുന്നവർ വരട്ടെ. വരുന്നവരിൽ പത്ത് കുടുംബങ്ങളെങ്കിലും ഒന്നാക്കിയാൽ അതിലും വലിയൊരു അനുഗ്രഹം മറ്റൊന്നുണ്ടോ? മറ്റൊരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത്, ഒരു പള്ളിയിൽ നിന്നും മറ്റൊരു പള്ളിയിലേക്ക്, അവിടെ നിന്നും മറ്റു രൂപതകളിലേക്കും വിവാഹം നടക്കാതിരിക്കുന്ന അവിവാഹിതരുടെ മെസ്സേജുകൾ പാസ് ചെയ്യുക എന്നതാണ്. റിസ്ക് എടുക്കുവാൻ ആര് തയ്യാറല്ലെങ്കിൽ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്നുള്ളൊരു വാർത്ത ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന് അടിവരയിട്ട് പറയാം. കാലിനടിയിലെ മണ്ണ് ഒലിച്ചുപോയി, ഇപ്പോഴും പോകുന്നു, ഇനിയും പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.